സ്ത്രീകളെ ശക്തിസ്വരൂപിണിയായി കണ്ടു പൂജിക്കുന്ന ചക്കുളത്തുകാവ്, ചക്കുളത്തുകാവിലെ വനദുർഗാ ക്ഷേത്രം. ഇന്ന് കാർത്തിക പൊങ്കാലയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം വന്യമൃഗങ്ങൾ മാത്രം വിഹരിച്ചിരുന്ന വളരെ ഘോരവനം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പ്രദേശമായിരുന്നു. ഈ വനത്തോട് ചേർന്ന് ഒരു വേടനും കുടുംബവും താമസിച്ചിരുന്നത്രേ. വനത്തിൽ നിന്നും കിട്ടുന്ന കായകളും പഴങ്ങളും വിറകും ഒക്കെ ശേഖരിച്ചാണ് അവർ കഴിഞ്ഞു പോന്നിരുന്നത്. ആയുധം കൊണ്ട് ആഞ്ഞുവെട്ടി മുറിവേറ്റ ഒരു സർപ്പത്തിനെ വെറുതെ വിടുന്നത് അപകടം വരുത്തി വെക്കും എന്ന് കരുതി വേടൻ അതിനു പിന്നാലെ പോയത്രേ. ഏറെ ദൂരം പോയ വേടന് സർപ്പത്തിനെ കുളക്കരയിലെ ഒരു പുറ്റിനു മുകളിൽ കാണാൻ സാധിച്ചു. കണ്ടപാടെ വേടൻ തൻ്റെ കയ്യിലിരുന്ന മഴുകൊണ്ട് സർപ്പത്തിനെ വീണ്ടും വെട്ടി. പക്ഷേ ഇത്തവണ പുറ്റുപൊട്ടി ജലപ്രവാഹമാണ് അവിടെ ഉണ്ടായത്. ഇത് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അമ്പരന്ന് നിന്ന വേടന്റെ മുന്നിൽ ഒരു സന്യാസി പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ഇതേസമയം വേടന്റെ കുടുംബവും അവിടെ എത്തി. വെള്ളത്തിന് പാലും തേനും കലർന്ന നിറമായിരുന്നു. ആ നിറം വരുമ്പോൾ ജലപ്രവാഹം അവസാനിക്കുമെന്ന് സന്യാസി അവരോട് പറഞ്ഞു. പുറ്റിനകത്ത് പരാശക്തി ജലശയനം നടത്തിയ വെള്ളമാണിത് എന്നും പുറ്റു പൊളിച്ചു നോക്കിയാൽ ഒരു വിഗ്രഹം കാണാമെന്നും ഈ സന്യാസി പറഞ്ഞു അത്രേ. ആ വിഗ്രഹത്തെ വനദുർഗ എന്ന് സങ്കല്പിച്ച് ആരാധിച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നും പറഞ്ഞ് പുറ്റുടച്ച് സന്യാസി വിഗ്രഹം പുറത്തെടുത്തു. അതോടെ സന്യാസി അപ്രത്യക്ഷനുമായി. അന്ന് രാത്രിയിൽ ഉറക്കത്തിൽ വേടന് കാട്ടിൽ സന്യാസിയായി പ്രത്യക്ഷപ്പെട്ടത് സാക്ഷാൽ നാരദമുനിയാണ് എന്നുള്ള സ്വപ്നദർശനം ഉണ്ടായി. സന്യാസി എടുത്തുകൊടുത്ത ആ വിഗ്രഹമാണ് ചക്കുളത്തുകാവിൽ കുടികൊള്ളുന്നത് എന്നാണ് ഐതിഹ്യം. ഇന്ന് ചക്കുളത്ത് കാർത്തിക പൊങ്കാലയിൽ സ്ത്രീകൾ അവരുടെ ശക്തിസ്വരൂപിണിയായ ദേവിയെ പൊങ്കാലയിട്ട് ആരാധിക്കുമ്പോൾ ഭാരതത്തിലെ സ്ത്രീകളെ മഹത്വവൽക്കരിക്കുന്ന, അവരെ ശക്തി സ്വരൂപിണികളാക്കുന്ന ഒരു ദിവസം കൂടിയാണ് വൃശ്ചിക മാസത്തിലെ കാർത്തിക എന്നുകൂടി പറയേണ്ടി വരും. ആദിപരാശക്തി കുടികൊള്ളുന്ന ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിൽ എല്ലാ ജാതി മതസ്ഥർക്കും പ്രവേശിക്കാം എന്നതാണ് ഒരു പ്രത്യേകത. അയിത്തം കൊടുകുത്തി വാണിരുന്ന കാലത്തും ഈ ക്ഷേത്രത്തിൽ ജാതിക്കോ മതത്തിനോ ഒരു സ്ഥാനവുമില്ലായിരുന്നു. ചക്കുളത്തുകാവിലെ മൂലവിഗ്രഹത്തിന്റെ കാലപ്പഴക്കം ഇന്നുവരെ നിർണ്ണയിക്കാനും സാധിച്ചിട്ടില്ല. എല്ലാ മക്കളും അമ്മയ്ക്ക് പ്രിയപ്പെട്ടവരും തുല്യരുമാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ധാരാളമായി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നേർച്ച കാഴ്ചകൾ സമർപ്പിച്ചു വരാറുണ്ട്. ചക്കുളത്തുകാവിന്റെ പണ്ടത്തെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒരു വനപ്രദേശമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഘോര സർപ്പങ്ങൾ നിറഞ്ഞ ഒരു വനമായിരുന്നു. വലിയ മരങ്ങളും വള്ളിപ്പടർപ്പുകളും തിങ്ങി നിറഞ്ഞ വനത്തിലേക്ക് സൂര്യരശ്മികൾ പോലും എത്തി നോക്കാൻ മടിച്ചിരുന്നു. നട്ടുച്ചയ്ക്ക് പോലും ചെകിടടപ്പിക്കുന്ന ശബ്ദവും നരിച്ചൂറിന്റെ ചിറകടിയും ഒക്കെ ആ അന്തരീക്ഷത്തെ ഭയാനകമാക്കുന്ന ചില സംഗതികളായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും അവിടേക്ക് പ്രവേശിച്ചിരുന്നില്ല. അത്ര വലിയ ഒരു കാവായിരുന്നു. ഇന്നത്തെ പട്ടമനയിലത്തെ കുടുംബക്കാർ കുളം നികത്തി ക്ഷേത്രം പണിയുകയായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് നാരദമുനിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശിവലിംഗ മാതൃകയിലുള്ള വിഗ്രഹം ദേവവിധി പ്രകാരം ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചു.
പട്ടമന ഇല്ലത്ത് കുടുംബം ഇപ്പോഴും അമ്പലത്തിനടുത്തുണ്ട്. ദാമോദരൻ നമ്പൂതിരിയാണ് അവിടുത്തെ മുഖ്യ പുരോഹിതൻ. അദ്ദേഹത്തിന്റെ ശൈശവകാല അനുഭവം ചക്കുളത്തുകാവിലമ്മയുടെ വാത്സല്യം പ്രതിഫലിപ്പിക്കുന്നതാണ്. പൊങ്കാല, കാർത്തിക സ്തംഭം കത്തിക്കൽ, ലക്ഷദീപം, നാരീപൂജ തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകൾ ഒരുപക്ഷെ ഈ ക്ഷേത്രത്തിൽ മാത്രം കണ്ടുവരുന്ന ചടങ്ങുകളാണ്. പൊങ്കാല സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ചക്കുളത്തുകാവിലെ ലോകപ്രശസ്തമായ പൊങ്കാലയാണ്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളിലാണ് ഇവിടുത്തെ പൊങ്കാല. ഭക്തർ അമ്മയ്ക്ക് പൊങ്കാല ഇടുമ്പോൾ അവരിൽ ഒരാളായി അമ്മയും പൊങ്കാല ഇടാനുണ്ടാകുമെന്നാണ് വിശ്വാസം. ജീവിത ഭദ്രതയ്ക്കും ഐശ്വര്യം, സമാധാനം, ധനാഗമം, ഇഷ്ടകാര്യലബ്ധി എന്നിവ ഉപദേശിച്ചാണ് സ്ത്രീജനങ്ങൾ പൊങ്കാലയ്ക്ക് തയ്യാറാകുന്നത്. ഓരോ വർഷം ചെല്ലുന്നോറും പൊങ്കാല ഇടുന്ന ഭക്തരുടെ എണ്ണം കൂടിക്കൊണ്ടേയാണ് ഇരിക്കുന്നത്. പൊങ്കാല അടുപ്പുകൾ ക്ഷേത്ര അതിർത്തി വിട്ട് കിലോമീറ്ററുകൾ ദൂരേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. കാർത്തിക സ്തംഭ കത്തിക്കൽ അധർമ്മത്തിന്റെ ഭൗതിക പ്രതീകമാണ്. ഇത് കത്തിച്ച് ചാമ്പലാക്കുന്ന ചടങ്ങിലൂടെ തിന്മയെ അഗ്നി വിഴുങ്ങി നന്മ ആധിപത്യം സ്ഥാപിക്കുന്നു എന്നാണ് വിശ്വാസം. എന്തായാലും പൊക്കമുള്ള തോണിൽ വാഴക്കച്ചി, പഴയ ഓലകൾ, പടക്കം, ദേവിക്ക് ചാർത്തിയ ഉടയാടകൾ ഇതെല്ലാം പൊതിഞ്ഞു കെട്ടി അതിന്മേൽ നാടിൻ്റെ സർവ്വ തിന്മകളെയും ആവാഹിക്കുന്നു. ദീപാരാധനയ്ക്ക് മുമ്പായി ഇത് കത്തിക്കും. നാടിൻ്റെ സർവ്വ പാപദോഷങ്ങൾ ഇതോടെ തീരുമെന്നാണ് വിശ്വാസം. നാരീപൂജ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ എവിടെ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ ഉണ്ടാകുമെന്ന സങ്കല്പവും സ്ത്രീയെ ശക്തിസ്വരൂപിണിയായി ആരാധിക്കണം എന്ന താന്ത്രിക സങ്കല്പവുമാണ് ഇത്തരമൊരു പൂജയുടെ പിന്നിലുള്ളത്. ഒരുപക്ഷെ ലോകത്ത് തന്നെ അപൂർവങ്ങളിൽ അപൂർവമാണ് ചക്കുളത്തുകാവിലെ സ്ത്രീ പൂജ. അന്നേ ദിവസം ഒരു പൂജയായ സ്ത്രീയെ അതിഥിയായി ക്ഷണിച്ച് അലങ്കൃത പീഠത്തിലിരുത്തി നാരീപൂജ നടത്താറുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും ചക്കുളത്തമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച് മരുന്ന് വെള്ളം സൗജന്യമായി വിതരണം ചെയ്യുന്നു. അനേകം പച്ചമരുന്നുകൾ കലർത്തി തയ്യാറാക്കി അമ്മയ്ക്ക് നിവേദ്യം സമർപ്പിച്ച് ഔഷധ പൂജ നടത്തിയെടുക്കുന്ന ഈ മരുന്ന് വെള്ളം രക്തശുദ്ധി ഉണ്ടാകുന്നതിനും കൈവിഷങ്ങൾ മാറുന്നതിനും വിദ്യ വർദ്ധിക്കുന്നതിനുമൊക്കെ വളരെ നല്ലതാണ് എന്നാണ് ഹിന്ദുമത വിശ്വാസികൾ കരുതുന്നത്. ജാതിമത ഭേദമില്ലാത്ത വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഒരുപാട് പേർ ഈ മരുന്ന് വെള്ളം കുടിക്കാൻ ഇവിടെ എത്തിച്ചേരുന്നു. ഇന്ന് രാധിക സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിൽ രാവിലെ ഒൻപത് മുപ്പതിന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് പൊങ്കാല ഉദ്ഘാടനം ചെയ്യുന്നത്. News desk Karma News.